ലാബിൽ കേറുന്നതിന് മുന്നേ മിസ് പറഞ്ഞു, ഇത് രണ്ടുമാണ് വരിക, അല്ലെ പോയേനെ, പണി പാളിയേനെ. ഞാനിപ്പോ 5 മിനിറ്റ് മുൻപേ വീട്ടിലെത്തിയിട്ടാവുള്ളൂ botany exam കഴിഞ്ഞിട്ട്. ചൂടോടുള്ള വാർത്തകൾ, botany പ്രാക്ടിക്കലിനെ കുറിച്ച് ചൂടോടുള്ള വാർത്തകൾ നമുക്ക് അറിയാം ഇന്ന്. ഇതായിരുന്നു നമ്മുടെ മഹാ ക്വസ്റ്റ്യൻ പേപ്പർ. 7 ക്വസ്റ്റ്യൻ ഉണ്ടേനു, അതിൽ രണ്ടെണ്ണോ നമ്മൾ സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യണം മോനെ. ഇദ്ദേഹമെല്ലാം വന്നിരുന്നു. ഇതിൽ ആരാണെന്നറിയോ? ഇന്നത്തെ നമ്മുടെ മെയിൻ ഡൈക്കോട്ട് സ്റ്റെം. പിന്നെ നമ്മൾ ആന്തർ മുറിക്കുക, എന്നിട്ട് അതിന് ശേഷം അത് മൈക്രോസ്കോപ്പിൽ ഇതാക്കുക. ഈ രണ്ട് സ്ലൈഡാണ് എനിക്ക് കിട്ടിയത്. കുഴപ്പമില്ല, ചെറിയൊരു ഹെൽപ്പ് മിസ്സിന്റെ ഭാഗത്ത് നിന്നുണ്ടേനു, അതുകൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ടു പോയി. ഇന്ന് വന്ന ലാബിൽ വന്ന എക്സ്റ്റേണൽ ആയിട്ട് വന്ന സാറ് ഭയങ്കര അടിപൊളിയേനു. സാറ് ഭയങ്കര ക്രേസിയാണ് മോനെ. അതായത് സാറ് ഭയങ്കര, നമ്മൾ വിചാരിക്കുക റഫായിട്ടുള്ള ആളാന്ന് വരിക എന്നല്ലേ. സാർ നമ്മളെ അടുത്ത് വന്നിട്ട് നിങ്ങൾ അങ്ങനെയാണോ വിചാരിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെയാണോ വിചാരിക്കുന്നത്? ഞാൻ ഹൈഡ്രില്ല എക്സ്പെരിമെന്റ് ഇല്ല, നമ്മളെ ഹൈഡ്രില്ല എവിടെ ഹൈഡ്രില്ല, ഈ ചിത്രം കണ്ടില്ലേ, ഇത് ഹൈഡ്രില്ല ആണെന്ന് നിങ്ങൾ ഉപമിക്കുക. ഹൈഡ്രില്ല എക്സ്പെരിമെന്റ് ഇല്ലേ, സാറ് നമ്മളെ അടുത്ത് വന്നിട്ട് ഇതെന്താ ഹൈഡ്രില്ലയിൽ വെള്ളമില്ലേ, വെള്ളം ഇങ്ങനെയാണോ വരക്കേണ്ടത്, വെള്ളം വരക്കുമ്പോ നമ്മൾ കുത്തുകുത്തല്ലിടണോ, അത് നിങ്ങൾക്ക് അങ്ങനെയല്ലേ പഠിച്ചതെല്ലാം പറയും. ഭയങ്കര അങ്ങനത്തെ ഒരു സാറ് ഭയങ്കര എന്താ പറയുക രസമുണ്ടേനു. ഞാൻ വിചാരിച്ച് ആ ഇത് തിന്നാ ഇത് തിന്നാ ഇത് തിന്നാ ഇത് തിന്നാന്നെല്ലാം പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന സാറായിരിക്കും എന്നാണ്. പക്ഷേ this was unexpected. നമ്മുടെ എക്സ്റ്റേണൽ ആയിട്ട് വന്ന ബോട്ടനീന്റെ സാറ് പൊളിയേനു. നിങ്ങൾക്ക് ഇങ്ങനത്തെ ആളാ വന്നേ? എല്ലാവർക്കും എവിടുന്നെങ്കിലും ലാബിൽ ഒരു ഡൗട്ട് വരാണ്ട് നമുക്ക് lab തീർക്കാൻ കഴിയൂലല്ലോ. ഓ, ഇത് മോണോക്കോട്ട് സ്റ്റെം ആണോ? ആ ഒരു ഡൗട്ട് വന്നു. പിന്നെ നമ്മൾ ഒന്നും കൂടി സൂം ഒന്നും കൂടി ചെയ്തപ്പോൾ ഒന്ന് ക്ലിയർ ആയി. അപ്പം മനസ്സിലായി ഇത് ഡൈക്കോട്ടാണ്. അന്നേരത്ത് കത്തി, ആ ഇത് ഡൈക്കോട്ടാണ് അല്ലേ, പോയേനെ പണി പാളിയേനെ. നമുക്ക് അന്നേരത്ത് തോന്നും, ഓ ഇനി അങ്ങനെയാണോ ഇങ്ങനെയാണോ, വാവ്, ടെൻഷൻ ആവാൻ ധാരാളം പ്രാക്ടിക്കലിന്. ഇയല്ലോ സാറ് പറയണം, ദാ നെക്സ്റ്റ് ഈ കുട്ടി, നെക്സ്റ്റ് ഈ കുട്ടിയാണ് പോയിട്ട് വോട്ടേഴ്സ് അടയാളപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് botany കഴിഞ്ഞാ പറ. കാരണം ചില സ്കൂളില് ഫസ്റ്റ് നടക്കുക botany, പിന്നെ zoology, പിന്നെ physics, അങ്ങനെ പലതും തലതിരിഞ്ഞിട്ട് ഓരോ സ്കൂളിൽ ഓരോന്ന് പോലെയാണ്. എൻ്റെ സ്കൂളിൽ ഫസ്റ്റ് exam physics ആയിരുന്നു. വാ, എല്ലാവരുടെയും പ്രിയപ്പെട്ട physics. physics ആയിരുന്നു നമ്മുടെ ഫസ്റ്റ് practical exam. പിന്നെ രണ്ടാമത്തെ കെമിസ്ട്രി, പിന്നെ zoology, ദാ നാലാമത്തതായിട്ട് botany. ഇനി നമ്മുടെ maths വരുന്നുണ്ട്. മാത്സിന് കുറച്ച് ടൈം തന്നിന്, ഭാഗ്യം നമ്മൾ രക്ഷപ്പെട്ടു. ഏതെല്ലാം practical exam നിങ്ങൾക്ക് കഴിഞ്ഞ താഴെ കമന്റ് ബോക്സിൽ പറ. മെയിൻ ആയിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഓരോ കാര്യങ്ങളാ. നിങ്ങൾക്ക് വന്ന പ്രാക്ടിക്കലിന് വന്ന സാർ എങ്ങനെ ഉണ്ടേനു, അതുപോലെ നിങ്ങൾ ടീച്ചർ ഹെൽപ്പ് ചെയ്തോ, ഭയങ്കര രസമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നടന്നേനാ ലാബിൽ? അങ്ങനെയാണ് അത് കമന്റ് ബോക്സ് ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. സെറ്റ്? യാ. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാല് ഞാൻ കുറച്ച് പഠിച്ചില്ലടാ, ഇത് മെയിൻ exam അല്ലേ, അതുകൊണ്ട് കുറച്ച് പഠിച്ചിട്ടല്ലേ പോയേ. ചിത്രമെല്ലാം വരച്ച് പഠിച്ചിന് ഞാന്. യാ, അതുകൊണ്ട് ഈസി ആയി. ഇതാ എൻ്റെ അടുത്തൊരു സംഭവം ഉണ്ടടാ. ഇതാ ഈ ഒരു PDF വേണ്ട, കുറച്ചൊരു ഏകദേശം 10 പേപ്പർ ആയിട്ടുണ്ട്. ഈ പേപ്പേഴ്സ് എന്താ പറയാ, നമ്മൾ എല്ലാത്തിനെ കുറിച്ച് ഇതുണ്ടാ, ഡൈക്കോട്ട് യൂസ് ചെയ്യുന്ന എന്താണ് ബയോ റിയാക്ടർ, ഇതെല്ലാം തന്നെയല്ലേ നമുക്ക് വരിക. നമുക്ക് botany പ്രാക്ടിക്കലിൽ ഫുൾ മാർക്ക് വാങ്ങിക്കേണ്ട ഒരു PDF അന്റെ ടീച്ചർ തന്നതാ. ടീച്ചർ അടിപൊളിയാണ്. ഈ ഒരു വീഡിയോ എൻ്റെ മിസ് കാണുമെന്ന് എനിക്കറിയില്ല, കാണാണെങ്കിലോ പറയാൻ പറ്റില്ല. ഞാൻ ഫേമസ് എല്ലാം ആയ എൻ്റെ മിസ് കണ്ടാലോ ഈ വീഡിയോ. നമ്മുടെ മാർക്കെല്ലാം ദൈവം തീരുമാനിക്കും അല്ലേ? അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ practical lab complete ആക്കി. അതിനുശേഷം ലാബിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മിസ് പറഞ്ഞ് നിങ്ങൾ എല്ലാവർക്കും ഫുൾ മാർക്കാണ്. നമ്മൾ തെറ്റിച്ചില്ല. ഓ, സ്ഥിരം problem, ring light gone, ring light പോയി. No problem, you can see me right? നിങ്ങൾക്ക് ഏതെല്ലാം exam എഴുതിയുള്ളതെന്ന് കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. സെറ്റ്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നിട്ടാ ഉള്ളൂ. അനക്കാണെങ്കിൽ ബസ്സും കിട്ടിയിട്ടില്ല. 1 മണിക്കൂർ സ്കൂളിൽ നിന്ന് lab കഴിഞ്ഞ് നമുക്ക് കഴിഞ്ഞ്. പക്ഷെ 2 മണിക്ക് അനക്ക് വണ്ടി. സംഭവം എൻ്റെ സ്കൂൾ കുറച്ച് ദൂരെയാടാ. അപ്പൊ 2 മണിക്കാ വണ്ടിയുള്ളൂ. 2 മണി വരെ ബസ് സ്റ്റോപ്പിൽ പോസ്റ്റ് ആവാൻ നിന്നില്ല. ഞാൻ നേരം, എനിക്ക് വേറെ റൂട്ട് അറിയാം. എൻ്റെ മാഹിപ്പള്ളി അറിയോ? യാ, മാഹിപ്പള്ളി എന്ന് പറയുമ്പോൾ അവിടെ ഒരു ബസ്സുകൾ ഓടും, PRTC എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ടൈമിൽ ഏകദേശം 1:30 മണിക്ക് ഒരു PRTC ഉണ്ട്. അത് അപ്പോൾ ആ ഒരു PRTCയിൽ വന്ന് എനിക്ക് 2 മണി വരെ പോസ്റ്റ് അടിച്ച് സ്കൂൾ ബസ്സിൻ സ്കൂളിലത്തെ സ്ട്രെയിറ്റ് ബസ്സൊന്നും കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ PRTCയിൽ വന്നു. അപ്പോൾ ഇപ്പം എന്തായാലും വേഗം വന്നപാടാ, മനുഷ്യന് ഭയങ്കര ചൂടെടുക്കുന്നത്. ഇതാണ് ബോട്ടനീനെ കുറിച്ചുള്ള exact review video. Yeah, so നിങ്ങൾക്ക് എന്താ തോന്നിയത് ഈ വീഡിയോനെ കുറിച്ച്? ഞാൻ എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് വരുത്തണം, അതുപോലെ മൈക്ക് വേണോ? എന്നോട് എന്താ പറയുക, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറയും നിന്റെ വീഡിയോസിന് ഒച്ച കൂടണം, മൈക്കിന്റെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് എന്താ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ പറയടാ. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞ് പൊളിക്കാം. ബൈ, ടാറ്റാ.